ചോദിച്ചോ?
ശ്രീ അനിൽകുമാർ, 2019-ലാണ് sabarimala ശ്രീകോവിലിലെ ദ്വാരപാലക പാളികൾ അഴിച്ചുകൊണ്ട് പോകുന്നത്.
അതിന് സോണിയാഗാന്ധിയുടെ അപ്പൂപ്പന്റെ കാര്യം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ സാർ, ഞാൻ പറയട്ടെ, എന്നും ആയിക്കോട്ടെ, പറയട്ടെ.
അതിനുശേഷം ഇവരാരെങ്കിലും സോണിയാഗാന്ധിയുടെ വീട്ടിൽ പോയോ? ഈ ദ്വാരപാലക പാളികൾ ജന്മത്തിൽ കൊണ്ടുപോയി സോണിയാഗാന്ധിക്ക് കൊടുത്തോ?
അപ്പൊ നിഷയ്ക്ക് മനസ്സിലാകുന്നിട്ടില്ല.
അതിൽ സോണിയാഗാന്ധി സ്വർണം ഒരുക്കിയെടുത്തോ? ഇതേക്കുറിച്ച് എന്തെങ്കിലും തെളിവ്, എന്തെങ്കിലും മൊഴികൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അതേക്കുറിച്ച് പറഞ്ഞ് വീണ്ടും സമയം കളയാം. കള്ളക്കടത്ത് സംഘത്തെ സ്പോൺസർമാരെന്ന പേരിലും അല്ലെ സ്വർണം പൂശാൻ വൈദഗ്ധ്യം നേടിയവരെന്ന പേരിലും ഒക്കെ sabarimala യിൽ കയറ്റിയിറക്കി അവിടുത്തെ സാധനങ്ങൾ അടിച്ചു മാറ്റാൻ ഒത്താശ ചെയ്തു കൊടുത്തവർ ചെറിയൊരു വിഭാഗം ഉദ്യോഗസ്ഥർ മാത്രമാണ് എന്ന് അങ്ങുപോലും വിശ്വസിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അപ്പോൾ അതിനും അപ്പുറത്തേക്ക് അന്വേഷണം പോകാത്തതെന്ത് എന്ന ചോദ്യം ന്യായമല്ലേ?
അത് തികച്ചും താത്വികമായ ചോദ്യമാണ്, ആർക്കും മറുപടി പറയാൻ പറ്റാത്തൊരു ചോദ്യം.
കേരളം ഞെട്ടു അല്ല ഞെട്ടി. ഞെട്ടാൻ ഉള്ളവർക്കെല്ലാം ഞെട്ടാനുള്ള സൗകര്യങ്ങളുണ്ട്, പക്ഷെ ചിലർ ഞെട്ടത്തില്ല.
മനസ്സിലായില്ല, മനസ്സിലാക്കി തരാം.
കാരണം ഇന്നലെ SIT അന്വേഷണം അതിന്റെ ഭാഗമായി ഒരാളെ പിടിച്ചായിരുന്നു, ഗോവർദ്ധൻ. ആ ഗോവർദ്ധൻ എവിടെയെങ്കിലും നിൽക്കുന്ന പടം നമ്മുടെ കയ്യിലുണ്ടോ?
എന്തോ എനിക്കറിയാൻ മേല.
അയ്യപ്പന്റെ സ്വർണം പോറ്റി കട്ടു, പോറ്റിക്ക് കൂട്ടുന്നവരൊക്കെ ജയിലിൽ പോകണം. ഇനി ആരെങ്കിലും ജയിലിൽ പോകാനുണ്ടെങ്കിൽ അവരെയും ജയിലിൽ അടയ്ക്കണം. ഒരു കള്ളന്റെയും വക്കാലത്ത് CPM-നുണ്ടാവില്ല.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം.
സർക്കാർ എല്ലാ കള്ളന്മാരെയും ജയിലിലടയ്ക്കാൻ കാത്തിരിക്കുകയാണ്. ആ കള്ളന്മാരുമായി കോന്നി MLA ആയിരുന്ന അടൂർ പ്രകാശ്, ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പ്രയാർ ഗോപാലകൃഷ്ണൻ, ഈ sabarimala ഉൾപ്പെടുന്ന ഇടത്തെ MP ആയിരുന്ന ആന്റോ ആന്റണി, ഈ മൂന്ന് കോൺഗ്രസ് നേതാക്കന്മാർ ഈ കേസിൽ ഉൾപ്പെട്ട രണ്ട് വലിയ കള്ളന്മാരുമായി സോണിയാഗാന്ധിയുടെ വീട്ടിൽ പോയത് എന്തിനാ?
ഇയാൾ എന്തൊക്കെയാ പറയുന്നത്?
എനിക്ക് ഭ്രാന്തോ? എപ്പോ 87-ൽ അത് ചൊമ്പൂടി വെച്ചപ്പോ മാറിയല്ലോ.
ഈ ഒരു ചോദ്യം മനോരമ എന്ന് കോൺഗ്രസ് നേതാവിനോട് ചോദിക്കുമെന്നാണ് ഞാൻ കരുതിയത്. കാരണം എന്താണ്, പോറ്റി ഇങ്ങനെ പോയ വഴിക്ക് അറിയാതെ ആ സോണിയാഗാന്ധിയുടെ അടുത്ത് ചെന്നു, കയ്യേല് ബ്രേസ്ലെറ്റോ ചരടോ എന്തോ കെട്ടിക്കൊടുത്തു, എന്താണെന്നറിയത്തില്ല. അതിന് ഇവരെല്ലാം സാക്ഷികളാണ്.
ഇതൊക്കെ നീ എന്തിനാടാ ഇവിടെ പറയുന്നേ? സാറേ, എനിക്ക് തലവേദന എടുക്കുന്നു.
ഇപ്പൊ ഇന്ന് കണ്ട പടം ഞാൻ തന്നെ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. ദാ ഗോവർദ്ധൻ സോണിയാഗാന്ധിക്ക് ഉപകാരം കൊടുക്കുന്നു, കൂടെ പോറ്റിയുണ്ട്, വേറെ നേതാക്കന്മാരുമുണ്ട്. അപ്പോൾ ഈ ഗോവർദ്ധനെയും ഈ പോറ്റിയെയും ഒരുമിച്ച് സോണിയാഗാന്ധിയുടെ വീട്ടിൽ കൊണ്ട് കയറ്റിയത് എന്ത് കാര്യത്തിനാണ്?
നിങ്ങൾ എന്തൊക്കെയാ മനുഷ്യ ഈ പറയുന്നത്?
അതെല്ലാം 2016-ന് ശേഷമാണോ 2016-ന് മുമ്പാണോ? അതിന്റെ പ്രാധാന്യം എന്താണ്? കേരളം മുഴുവൻ ഞങ്ങളെ അപമാനിക്കാൻ വേണ്ടി പോറ്റിയെ കയറ്റി എന്നുള്ള പാട്ടാണല്ലോ ഇറക്കിയത്. ഞങ്ങൾ അപ്പം തന്നെ പറഞ്ഞു പോറ്റിയെ കയറ്റിയതൊക്കെ കോൺഗ്രസ്സാണ്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ, ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
ഇന്നെന്തായാലും വ്യക്തമായിരിക്കുന്നു, സോണിയാഗാന്ധിക്ക് ഇതിന്റെ വീതം കൊണ്ട് കൊടുത്തോ എന്നുള്ളതാണ് പ്രധാനം.
മോനെ രാമദാസ, നിന്റെ അച്ഛൻ നാരായണൻകുട്ടി ചേട്ടൻ ഇത്രയും എടുക്കില്ലേ?
ഇവിടെ പറഞ്ഞ അന്താരാഷ്ട്ര കള്ളക്കടത്ത് സംഘത്തിന് നായകസ്ഥാനം വഹിക്കുന്ന ബെല്ലാരിയിലെ ആ സ്വർണ്ണക്കടക്കാരൻ ഗോവർദ്ധനെ എന്തിനാണ് സോണിയാഗാന്ധിയുടെ അന്തപ്പുറത്ത് കൊണ്ടു കൊടുത്തത് എന്ന് മനോരമയെന്ന് കോൺഗ്രസിന്റെ പ്രതിനിധിയോട് ആദ്യം ചോദിക്കും എന്ന് ഞാൻ വിചാരിച്ചു.
നിന്നെ സമ്മതിക്കണം. നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നേ?
വ്യക്തത വേണ്ടി ചോദിക്കുകയാണ് ശ്രീ അനിൽകുമാർ, ഏത് വർഷമാണ് സോണിയാഗാന്ധിയുടെ അടുത്തേക്ക് അദ്ദേഹം പോയത്?
പക്ഷെ മനോരമ ഇന്നൊരു അപകടത്തിൽ ചാടിയിട്ടുണ്ട്. എന്താ
ഈ 2019-ൽ ഈ ശ്രീകോവിൽ ഭാഗങ്ങൾ അടിച്ചു മാറ്റിയതിന് ശേഷമാണോ?
അല്ല, അത് പിന്നെ എന്ത്?
അല്ല, ഇതെല്ലാം അറിയാവുന്നവരോട് നിങ്ങളല്ലേ ചോദിക്കേണ്ടത്, ഞാനാണോ ചോദിക്കേണ്ടത്?
അയ്യേ, കൊണ്ട് കളഞ്ഞ്.
എനിക്ക് സോണിയാഗാന്ധിയുടെ ഓഫീസിൽ പാസ് കൊടുക്കുന്ന പണിയാണ്.
മക്കളെ, നിന്റെ ഒരു ഫോട്ടോ എനിക്ക് കിട്ടൂടാ, ഫ്രെയിം ചെയ്ത് വീട്ടിൽ കെട്ടിത്തൂക്കാനാ.
താങ്കളാണ് പറയുന്നത്, താങ്കൾ ഫേസ്ബുക്കിൽ ഇട്ടു എന്ന് പറഞ്ഞു.
എനിക്ക് സോണിയാഗാന്ധിയുടെ ഓഫീസ് പാസ്
അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
2019 sabarimala ശ്രീകോവിലിലെ സ്വർണ്ണഭാഗം
ഞാൻ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞില്ല.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
2019 sabarimala ശ്രീകോവിലിലെ സ്വർണ്ണഭാഗങ്ങൾ അടിച്ചു മാറ്റിയതിനു ശേഷമാണോ സോണിയാഗാന്ധിയുടെ അടുത്തേക്ക് പോയത്?
ഞാൻ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞിട്ടില്ല.
കാരണം സോണിയാഗാന്ധിക്ക് വിഹിതം കൊടുത്തോ എന്ന സംശയം അങ്ങ് പ്രകടിപ്പിക്കുമ്പോൾ ആ പറയുന്നതിൽ അങ്ങേക്ക് എന്തെങ്കിലും ഉറപ്പുണ്ടാകണമല്ലോ.
പകല രാത്രിയാ പാളിപ്പോയാ എണ്ണ തേച്ച് കുളിക്ക്.
2019 സ്വർണം അടിച്ചു മാറ്റിയതിനു ശേഷം സോണിയാഗാന്ധിയുടെ അടുത്ത് ഇവർ കൊണ്ടുപോയി എന്നാണോ വാദം?
ഞാനൊരു നഗ്ന സത്യം പറയട്ടെ, എനിക്കൊന്നും ഓർമ്മയില്ലാട്ടാ.
ഞാനിപ്പോ ഒരു വാദവും പറഞ്ഞില്ല.
എങ്ങനെ ഇരിക്കണം?
ഈ പെരുങ്കള്ളന്മാരെ പ്രയാർ ഗോപാലകൃഷ്ണൻ പ്രസിഡന്റായിരിക്കെ sabarimala കയറ്റിയതിന്റെ ചിത്രങ്ങൾ ഒരു 7 എണ്ണം ഇന്നലെ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. കൂടെ അജയ് തറയിലുണ്ട്, കൂടെ പ്രയാർ ഗോപാലകൃഷ്ണൻ അന്നത്തെ ദേവസ്വം ബോർഡ്.
അതെ, അതും ഈ കൊള്ളയുമായിട്ട് എന്താണ് ബന്ധം?
ഞാൻ പറഞ്ഞു തരാം, വെരി സിമ്പിൾ. അതായത് മറ്റേ ഈ പറഞ്ഞോളൂ, മറ്റേ ഇതല്ലേടാ ഇതോ
ഇപ്പൊ പടത്തെ കുറിച്ച് പറയണ മുഖ്യമന്ത്രിയുടെ കൂടെ നിൽക്കുന്ന പടമുണ്ട് എന്ന് വിചാരിച്ച് മുഖ്യമന്ത്രി ഇതിന്റെ വിഹിതം പറ്റിയെന്ന് ആരെങ്കിലും പറയുന്നുണ്ടോ?
നമ്മൾ 2 ദിവസം ചർച്ച ചെയ്ത് പോറ്റിയെ കയറ്റിയ പാട്ടല്ലേ?
കിട്ടിയല്ലോ.
ശ്രീ അനിൽകുമാർ, എന്റെ ചോദ്യം ഈ പടങ്ങളും 2019 ഇവർക്ക് ഇത് അയച്ചു നൽകിയതുമായിട്ടുള്ള ബന്ധം എന്തെന്ന് അങ്ങ് വ്യക്തമായി പറയണം പ്ലീസ്.
ഞാൻ പറയട്ടെ സാർ, ഞാൻ പറയട്ടെ സാർ. ഞാനേ ഒരു കാര്യം ചർച്ചയ്ക്ക് ഞാനേ
ഇയാളത് വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
ഞാനൊരു ചർച്ചയ്ക്ക് വന്നിരിക്കുമ്പോൾ എന്നെ കേൾക്കാനൊരു മര്യാദ കാണിക്കണം.
ഒന്ന് കരഞ്ഞൂടെ നിനക്ക്, ആരും കാണാതെ?
ഞങ്ങളൊന്ന് തലയുയർത്തിയാണ് നാട്ടിൽ നിൽക്കുന്നത്.
പറയൂ.
എന്താണ് കാരണം?
ഒരു കുഴപ്പമില്ല, പറയൂ.
ഒന്ന്, ഒരു കള്ളത്തരത്തിനും മോഷണത്തിനും ഞങ്ങളില്ല. രണ്ടാമത്തെ കാര്യം, ഞാൻ മനോരമയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നൊരു മര്യാദ എന്താണ്? സോണിയാഗാന്ധിയുടെ വീട്ടിൽ ഈ രണ്ട് കള്ളന്മാർ, ഏത് സ്വർണം കട്ട പോറ്റിയും കട്ട സ്വർണം എവിടുന്ന് പിടിച്ചു? ഈ ഗോവർദ്ധൻ്റെ സ്വർണ്ണക്കടയിൽ നിന്ന് പിടിച്ചു. അപ്പം തൊണ്ടി മുതൽ കണ്ടെടുത്ത് കഴിഞ്ഞു. ആ കണ്ടെടുത്ത തൊണ്ടി മുതൽ കണ്ടെടുത്ത ആ ഗോവർദ്ധനെയും ഈ പറയുന്ന 3 പേർ ആരൊക്കെ? പ്രയാർ ഗോപാലകൃഷ്ണൻ, പിന്നെ sabarimala യുടെ സ്ഥലത്ത് MP, sabarimala യുടെ സ്ഥലത്ത് MLA ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ എന്തിനാണ് സോണിയാഗാന്ധിയുടെ വീട്ടിൽ കൊണ്ടുപോയത്?
അത് ഞാനൊരു ഇരട്ട വരയിട്ട ബുക്കിൽ എഴുതി തരാം, സൗകര്യം പോലെ ഇരുന്ന് വായിച്ചോ.
ഞങ്ങളെ കള്ള കള്ള പാർട്ടി സഖാക്കൾ കട്ടു കട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന കോൺഗ്രസ്സുകാരോട് പറയുകയാണ്, നിങ്ങളെ കൊണ്ട് കേരളം ഉത്തരം പറയിക്കും.
ശ്രീ അനിൽകുമാർ, ഞാനത് BRM ഷഫീറിനെ കൊണ്ട് പറയിക്കാം.
കാരണം ബന്ധം നിങ്ങളുടെയാണ്.
അയ്യോ, അത് വേണ്ട.
പക്ഷെ അതിൽ എന്റെ ഒരു സംശയം താങ്കളൊന്ന് വ്യക്തത വരുത്തിയാൽ നന്നായിരുന്നു.
ബാക്കിയൊക്കെ ഞാൻ പറയാം. ഇനി രണ്ട്, ഞാൻ പറയട്ടെ, നിങ്ങൾ പറയിച്ചോളൂ.
2019 ശ്രീകോവിൽ ഭാഗങ്ങൾ മോഷണം പോയതിനു ശേഷമാണോ സോണിയാഗാന്ധിയുടെ അടുത്ത് പോയത്?
എന്നിട്ട് ആ സംശയം അവർ തീർക്കും. അത് കോൺഗ്രസ് തീർക്കേണ്ടത്.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
എൻ്റെ സമയം കളയണ്ട. എൻ്റെ സമയത്ത് ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം അതാണ്. കോൺഗ്രസ്സുകാർ മറുപടി പറയേണ്ടത് അവർ പറയട്ടെ.
എന്നാണ് ഉണ്ടായത്? എന്താണ് സോണിയാഗാന്ധിക്ക് ഗോവർദ്ധനുമായ ബന്ധം? കള്ളം പോറ്റിയും കട്ടസ്വർണം വിഴുങ്ങിയ ഗോവർദ്ധനുമായിട്ട് ഇപ്പൊ ഇവിടെ BR Shabeer പറഞ്ഞ അന്താരാഷ്ട്ര തലത്തിൽ ഇതുകൊണ്ട് ബെല്ലാരിയിലെ ഗോവർദ്ധനുമായിട്ട് സോണിയാഗാന്ധിയുടെ ബന്ധം എന്താണ്?
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കാണോ?
ശരിക്കും മണ്ടനാണ് സാർ.
ആന്റോ ആന്റണിയുടെ ബന്ധം എന്താണ്? പ്രയാർ ഗോപാലകൃഷ്ണന്റെ ബന്ധം എന്താണ്? UDF convener Adoor പ്രകാശിന്റെ ബന്ധമാണെന്നാന്ന് മനോരമയെ കൊണ്ട് പറയിച്ചാലേ ഞാൻ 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 നിങ്ങളോട് പറയിപ്പിക്കാൻ പറയുക. കുറെ നാളായല്ലോ ഞങ്ങൾക്കിട്ട് കളിക്കുന്നത്.
നാളായി ഞാൻ സഹിക്കുന്നു. ഈ കിണറ്റി ചാടി ഞാൻ ചാവുള്ളൂ.
ആ കളിക്കുന്ന മാധ്യമങ്ങളോടാ പറയണത്, പറയിപ്പിക്ക്, തൻ്റെ കൊണ്ട് പറയിപ്പിക്ക്, സ്വതന്ത്ര മാധ്യമ പ്രവർത്തനമാണെങ്കിൽ.
ദേ ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
സ്മാർട്ട് ക്രിയേഷൻസ് ഇതിൽ ആധികാരിക സ്ഥാപനമാണ് എന്ന് പറഞ്ഞ PS പ്രശാന്തിന്റെ താല്പര്യം എന്താണ് എന്ന് അന്വേഷിക്കണോ? ആ താല്പര്യത്തിൽ താങ്കൾക്ക് സംശയമുണ്ടോ? പാർട്ടിക്ക് സംശയമുണ്ടോ?
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി കടകംപള്ളി സുരേന്ദ്രൻ പല ചിത്രങ്ങളിൽ ഒരുമിച്ച് വന്നിട്ടുണ്ട്. ഒരു വീടിന്റെ താക്കോൽദാന സ്ഥലത്തുണ്ട്, അതല്ലാതെ ഒരു മുറിയിലിരുന്ന് ഇവർ തമ്മിൽ സംസാരിക്കുന്നത് വന്നിട്ടുണ്ട്. ഇവർ തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് അന്വേഷിക്കേണ്ടതുണ്ടോ? അതോ സോണിയാഗാന്ധിയുടെയും ആന്റോ ആന്റണിയുടെ കാര്യം മാത്രം അന്വേഷിച്ചാൽ മതിയെന്നാണ്?
പ്രതിപക്ഷത്തിന്റെ സ്റ്റാൻഡ് എന്താണ്? VD സതീശന്റെ സ്റ്റാൻഡ് എന്താണ്? അവർ SIT അന്വേഷണത്തെ പിന്തുണയ്ക്കുന്നില്ല. ഈ ഗോവർദ്ധനെയും ഈ ഭണ്ഡാരിയെയും അറസ്റ്റ് ചെയ്തതിനെ VD Satheesan പിന്തുണയ്ക്കുന്നില്ല.
അത് നീ വല്ല സ്കൂൾ മാഷ്മാരോട് പറഞ്ഞാൽ മതി, അവര് വിശ്വസിക്കും.
സതീശന്റെ വാദം എന്താണ്? ഗോവർദ്ധൻ വിശുദ്ധനാണ്, ഗോവർദ്ധന്റെ കടയിൽ നിന്നെടുത്തത് അയ്യപ്പന്റെ സ്വർണ്ണമല്ല.
എന്നങ്ങനെ പറഞ്ഞിരുന്നോ പ്രതിപക്ഷ നേതാവ്? ഞാൻ കേട്ടില്ല. ഈ അറസ്റ്റിനെ പിന്തുണയ്ക്കുന്നില്ല എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ടോ ശ്രീ അനിൽകുമാർ?
പിന്നെന്താണ്? സ്വർണ്ണപ്പാളി വേറെ ആരോ കൊണ്ടുപോയി.
എടോ, ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ട് വേണോ? കാര്യങ്ങളൊക്കെ ഇത്രയായ സ്ഥിതിക്ക് നമുക്കങ്ങോട്ട് ഊഹിക്കാൻ പാടില്ലേ?
ഗോവർദ്ധന്റെ കടയിൽ നിന്നെടുത്ത സ്വർണം അയ്യപ്പന്റെയാണ്. പിന്നെ എന്താ കണ്ടെത്തേണ്ടത്? പിന്നെ വേറെ സ്വർണ്ണപ്പാളിയുണ്ടോ? വിദേശത്ത് കൊണ്ടുപോയിട്ടുണ്ടോ?
പോടാ പൊട്ടക്കണ്ണ തെണ്ടി, എന്റെ മുമ്പിൽ കണ്ടുവരുത്. ഒന്നുമില്ല, പോടാ.